ഗാന്ധി എന്തായാലും മനുഷ്യല്ലേ? ഗാന്ധി എന്തായാലും മനുഷ്യല്ലേ?
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അത് ഗാന്ധിജിയുടെ പ്രതിമയാണെന്നും അതിന് മുന്നിലാണ് ഈ കോപ്രായം കാണിച്ചതെന്നും. പുതിയ കാലത്തെ പയ്യന്മാരാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ പുതിയ കാലത്തെ പയ്യന്മാരെന്നൊക്കെ പറയുമ്പോൾ എസ് എഫ് ഐ എന്ന് എടുത്തു പറയേണ്ടി വരും. ഇത് ആലുവ എടത്തല ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജിലെ എസ് എഫ് ഐ നേതാവാണ് കേട്ടോ. എസ് എഫ് ഐ നേതാവ് അല്ലെങ്കിൽ എസ് എഫ് ഐ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ നിലവാരം പിടികിട്ടും. അയാൾ നോക്കിക്കഴിഞ്ഞപ്പോൾ മഹാത്മാഗാന്ധി സാധാരണ വട്ടക്കണ്ണടയാണ് വെച്ചിരിക്കുന്നത്. പുള്ളിക്ക് അതിലൊരു എന്തോ പോരായ്മ തോന്നി. അതങ്ങ് മാറ്റിയിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കാന്ന് വെച്ചു. അങ്ങനെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ പോയി അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്ന ദൃശ്യങ്ങളാണ്. കോൺഗ്രസ്സുകാർക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഇതൊന്നും കണ്ട് വികാരമൊന്നും വ്രണപ്പെടില്ല. വ്രണപ്പെടുമായിരുന്നു ആ ചെയ്ത വ്യക്തി വല്ല സംഘിയോ ബി ജെ പിക്കാരനോ ആർ എസ് എസ്കാരനോ ഒക്കെ ആയിരുന്നുവെങ്കിൽ അവർക്ക് വ്രണപ്പെടുമായിരുന്നു. അല്ലെങ്കിൽ വ്രണപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല. നമുക്ക് നമ്മുടെ ഭരണഘടനാപരമായിട്ടോ അല്ലെങ്കിൽ നിയമപരമായിട്ടോ ഒന്നും ഇപ്പോൾ രാഷ്ട്രപിതാവ് എന്നൊരു പദവി അവിടെ ഇല്ല എങ്കിലും നമ്മൾ പൊതുവെ മഹാത്മാഗാന്ധിയെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ആദരവും ബഹുമാനവും ഒക്കെ ആ വ്യക്തിയോട് നമ്മൾ കാണിക്കേണ്ടതാണ്. ഇപ്പോൾ ജീവനോടെ ഉണ്ടോ മരിച്ചു പോയോ എന്നത് രണ്ടാമത്തെ കാര്യം. അതൊക്കെ ഒരു പ്രതീകമാണ്, ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. നമ്മുടെ ദേശീയ പതാക, ദേശീയ ഗാനം, അതേപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന കാലം തൊട്ടേ നമ്മുടെ രാഷ്ട്രപിതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന മഹാത്മാഗാന്ധി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അപ്പോൾ അതിൻ്റെ പ്രതിമയോടെ ആണെങ്കിലും കുറച്ചൊക്കെ ആദരവും ബഹുമാനവും ഒക്കെ ആവാം. നിങ്ങൾക്ക് കോമാളിത്തരം കാണിക്കാനും നിങ്ങൾക്ക് റീലിട്ടിട്ട് ലൈക്കും വ്യൂസും കൂട്ടാനുമുള്ള ഒരു കോമാളി രൂപമല്ല അത് എന്ന് എസ് എഫ് ഐക്കാരൻ ഓർക്കുക. ജനാധിപത്യത്തിലൊന്നും വിശ്വാസമില്ലാത്ത ടീമാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കോൺഗ്രസ്സുകാർ അങ്ങനെയാണോ എന്ന് കോൺഗ്രസ്സുകാർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. Web desk R P T V.